തോണ്ടൽ, അതായത് ആരോ കവർച്ച നടത്തി ഒരു ചാൺ ഭൂമിയും കുഴിക്കേണ്ടതായി വരുന്നാളെ അവനാ ഭൂമിയും. അപ്പോൾ എന്റേതല്ലാത്ത സ്ഥലം, തൊട്ടടുത്ത അയൽവാസിയുടെ സ്ഥലം ഒരിഞ്ച് അത് അവന്റേതാണെന്ന് വാദിച്ചുകൊണ്ട് അവൻ എന്തായി അത് എടുത്തു മാറ്റിയെടുത്തു. എന്നാൽ അവന് കുഴിക്കുന്നതേഴാം ഭൂമിയോളം വേണ്ടതാ, അതു മാല പോലെ കഴുത്തിലും ചുറ്റുന്നതാ. അപ്പോൾ അതിരിൽ നിന്ന്, എൻ്റെ അതിർത്തിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരാളുടെ അതിർത്തിയിൽ നിന്ന് ഞാൻ കുറച്ചൊരല്പം സ്ഥലം എടുത്തു കഴിഞ്ഞാൽ ആ സ്ഥലം ഞാൻ നാളെ ഏഴാനാകാശ അഴി അടി വരെയും ഭൂമി വരെയും കുഴിച്ചിട്ട് അതെൻ്റെ കഴുത്തിൽ ചാർത്തുന്ന അങ്ങനെ ഉണ്ടാവും. ഇത് നീ ഹദീസിൽ നോക്കിയാൽ കാണുന്നതാ, ശൈഖാനി റിപ്പോർട്ടുള്ളതായി തെളിയുന്നതാ. ഇതുപോലെ പൊതുവഴി നീ കവർന്നെടുക്കുന്നത് വൻകുറ്റമാ ജനദ്രോഹമാണതിലുള്ളത്.